ഹായ്, മൂന്നാല് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടത് വിജാഗിരി എങ്ങനെ എളുപ്പത്തിൽ വെക്കാന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഞാൻ ഈ ഒരു ക്ലാമ്പ് വെച്ചാണ് വെച്ചത്. അപ്പോൾ ഈ ക്ലാമ്പ് വെച്ച് ഞാൻ ആ സെറ്റിംഗ്സ് എല്ലാം ചെയ്ത് സംഭവം റോഡിൽ മിഷൻ എടുത്ത സമയത്ത് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചും കമന്റിലൂടെയും നേരിട്ടും ഒക്കെ എന്നോട് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് അത് എന്തെങ്കിലും ഉപയോഗമുണ്ടോ, അത് വേസ്റ്റ് അല്ലേ, ഇതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് കൈക്ക് മുറിവത്തി എടുത്തോടെയെന്ന്. സംശയം സത്യമാണ്, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതൊന്ന് ഞാൻ ആ വീഡിയോയുടെ ഇത് തന്നെ ഞാൻ എന്നുകൂടി എത്ര സമയം കൊണ്ടാണ് ഞാൻ ഒരു ഡോറിലേക്ക്, അപ്പോൾ ഞാനതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഡോറിലേക്ക് എത്ര സമയം എടുത്തിട്ടാണ് നാലോ അഞ്ചോ വിജാഗിരി വെക്കാൻ എടുക്കുന്ന സമയം എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ ആ ഒരു സമയം നിങ്ങൾ കണക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര സമയം കൊണ്ട് നിങ്ങൾ സാധാരണ മാനുവലായി ഉളുക്കി വെട്ടിയെടുക്കാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അത് തെറ്റിദ്ധാരണയും മാറും, എന്നിലുള്ള ഒരു ഇത് മാറും. കാരണം ഞാൻ ഒരു കാര്യം ചെയ്തിട്ട് ഒന്നിലധികം പ്രാവശ്യം അത് ട്രൈ ചെയ്ത് നോക്കി അത് നല്ലപോലെ എനിക്ക് ബോധ്യം വന്നു. കാര്യം ഇത് സമയം ഒരു സെക്കൻഡെങ്കിലും എനിക്കിത് എളുപ്പമാർഗം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറ്. ഓൺ ചെയ്യട്ടെ. അപ്പോൾ അത് സെക്കൻഡ് വെച്ച് ഓടിക്കൊണ്ടിരിക്കും. വ്യക്തമായി കാണാമല്ലോ. 3 മിനിറ്റും 8 3 മിനിറ്റും 10 സെക്കൻഡും അത്രയും ഓക്കെ. ഇതാ ഞാനൊന്ന് വിജാഗിരി വെച്ചത് വെട്ടിയത് ഒന്ന് കാണിച്ചു തരികയാണ്. ആണ്ടെ, വ്യക്തമായി കാണാൻ പറ്റുമല്ലോ. ഞാൻ എല്ലാം നാല് വിജാഗിരിക്ക് ഞാൻ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉളുക്കി വെട്ടാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യം. അപ്പോൾ 3 മിനിറ്റും 10 സെക്കൻഡും കൊണ്ടാണ് ഞാൻ ആ 4 വിജാഗിരി വെട്ടി തീർത്തത്. നിങ്ങൾക്ക് ഉളുക്കി ഇതിനേക്കാൾ ഫാസ്റ്റായിട്ട് വെട്ടാൻ പറ്റുമെങ്കിൽ ഓക്കെ, എങ്കിൽ ഞാൻ ഈ ചെയ്ത സംഭവങ്ങളൊക്കെ തെറ്റാണ്. അപ്പോൾ എൻ്റെ തെറ്റ് എനിക്കും അറിയാം. പക്ഷെ നിങ്ങൾ ആ ഉളുക്കി വെട്ടി 3 മിനിറ്റ് 10 സെക്കൻഡ് മുമ്പ് വെട്ടി ഫിനിഷ് ചെയ്ത ഒരു കൊച്ചു വീഡിയോ എനിക്ക് ആരെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്ത് തരണം. കാരണം മറ്റൊന്നും കൊണ്ട് ആരും തോൽപ്പിക്കാനോ ജയിക്കാനോ വേണ്ടിയിട്ടല്ല, നമ്മൾ ചെയ്യുന്ന മാർഗം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ എനിക്കത് വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഓക്കെ, ഹായ്, മൂന്നാല് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടത് വിജാഗിരി എങ്ങനെ എളുപ്പത്തിൽ വെക്കാന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഞാൻ ഈ ഒരു ക്ലാമ്പ് വെച്ചാണ് വെച്ചത്. അപ്പോൾ ഈ ക്ലാമ്പ് വെച്ച് ഞാൻ ആ സെറ്റിംഗ്സ് എല്ലാം ചെയ്ത് സംഭവം റോഡിൽ മിഷൻ എടുത്ത സമയത്ത് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചും കമന്റിലൂടെയും നേരിട്ടും ഒക്കെ എന്നോട് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് അത് എന്തെങ്കിലും ഉപയോഗമുണ്ടോ, അത് വേസ്റ്റ് അല്ലേ, ഇതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് കൈക്ക് മുറിവത്തി എടുത്തോടെയെന്ന്. സംശയം സത്യമാണ്, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതൊന്ന് ഞാൻ ആ വീഡിയോയുടെ ഇത് തന്നെ ഞാൻ എന്നുകൂടി എത്ര സമയം കൊണ്ടാണ് ഞാൻ ഒരു ഡോറിലേക്ക്, അപ്പോൾ ഞാനതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഡോറിലേക്ക് എത്ര സമയം എടുത്തിട്ടാണ് നാലോ അഞ്ചോ വിജാഗിരി വെക്കാൻ എടുക്കുന്ന സമയം എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ ആ ഒരു സമയം നിങ്ങൾ കണക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര സമയം കൊണ്ട്